ഹലോ, എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിന്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. ചെന്നൈയിൻ എഫ്സിയുടെ സൂപ്പർ താരമായ Wilmar Jordan Gil എന്ന താരത്തെ ചെന്നൈയിൻ FC ഒഫീഷ്യലായി പുറത്താക്കിയ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ഇതാ ഒരു വമ്പൻ ക്ലബിന്റെ ഭാഗമായിരിക്കുകയാണ്. നിലവിൽ ഹോണ്ടുറാസ് ഫസ്റ്റ് ടയർ ക്ലബ്ബായ FC മൊട്ടാഗുവിലാണ് നിലവിൽ Wilmar Jordan Gil എന്ന സൂപ്പർ താരം ജോയിൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 1.4 കോടി രൂപയാണ്. 34 വയസ്സാണ് താരത്തിന്റെ പ്രായം. കഴിഞ്ഞ 2 സീസണുകളിൽ താരം ISLൽ Chennaiyin FC, Punjab FC എന്നീ ടീമുകൾക്ക് വേണ്ടി പന്ത് തട്ടിയ താരമാണ്. അപ്പോൾ നിലവിൽ ഇദ്ദേഹം ISL പരിചയസമ്പത്തോടു കൂടിയാണ് നിലവിൽ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കണ്ടിനറിയണം, ISLൽ കളിച്ചൊരു മിന്നും പ്രകടനം, ആദ്യ സീസണിൽ അദ്ദേഹം വലിയൊരു മികച്ച പ്രകടനമാണ് പഞ്ചാബ് എഫ്സിക്ക് വേണ്ടി പുറത്തെടുത്തത്. അപ്പോൾ മികച്ച രീതിയിൽ അദ്ദേഹം ചെന്നൈയിൻ എഫ്സിയിൽ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് ചെന്നൈയിൻ FC ടീമിലെടുത്തത്. എന്നാൽ അവിടെ ഒരു നിറമങ്ങിയ പ്രകടനമാണ് നിലവിൽ Wilmar Jordan ഗില്ലിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചത്. അപ്പോൾ അതിന്റെ ഒരു ഇത് ഓണം അദ്ദേഹത്തിനെ ടീമിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ അദ്ദേഹം ഒഫീഷ്യലായി തന്നെ ഈ ടീമിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. FC മൊണ്ടാഗു എന്ന ഹോണ്ടുറാസ് ഫസ്റ്റ് ടയർ ക്ലബ്ബിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രീ ട്രാൻസ്ഫർ വഴി തന്നെയാണ് താരം ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താരം കണ്ടിനറിയാം എങ്ങനെയായിരിക്കും അവിടെ പെർഫോം ചെയ്യുക എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇവിടെ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.